Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ചെറിയ നങ്ക മുളക് കറി വെക്കുകയും വറക്കുകയും ചെയ്യുന്ന ഒരു റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. നങ്ക കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് കറി വയ്ക്കാൻ ആരംഭിക്കാം. 250 ഗ്രാം നങ്കയാണ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ തല ചരിച്ച് വെട്ടിയിട്ട് രണ്ട് സൈഡിൽ നിന്നും താഴോട്ട് പിടിച്ചാൽ തൊലി ബുദ്ധിമുട്ടില്ലാതെ ഉരിച്ചെടുക്കാം. ഇത് മുളക് കറിക്ക് അടിപൊളിയാണ്. കറി വയ്ക്കുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. 3 കഷ്ണം വെളുത്തുള്ളി കീറി വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ പൊടികളെടുത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് മാംസം കുറവായതുകൊണ്ട് ഇത്രയും മുളക് പൊടി മതി. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഗ്രേവിക്ക് ആവശ്യമായ പൊടികൾ ഡ്രൈ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കറി വയ്ക്കാൻ ആരംഭിക്കാം. അതിനായി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 2 നുള്ളു ഉലുവയും 1/4 ടീസ്പൂൺ കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ബ്രൗൺ നിറമാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ ബ്രൗൺ നിറമാകുന്ന സമയം കൊണ്ട് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി തുടങ്ങിയ ഐറ്റംസ് എല്ലാം ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതായി കീറി വെച്ചിരിക്കുന്ന ഒരു കഷ്ണം തോട്ട് പുളി കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നങ്ക വാരി വെച്ച് കൊടുക്കുക. കുടഞ്ഞിടരുത്, വാരി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അത് കറിക്കകത്ത് വീഴാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങി. ഇനി അതിൻ്റെ അടപ്പെടുത്ത് മാറ്റിയ ശേഷം മീഡിയം ഫ്ലെയിമിൽ കറി പറ്റുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നങ്ക വറക്കാൻ ആരംഭിക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ നങ്കക്കറി മീഡിയം ഫ്ലെയിമിൽ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമ്മുടെ വറക്കാനുള്ള നങ്കയിൽ ഗ്രേവി നന്നായി പിടിച്ചിട്ടുണ്ട്. പിന്നെ മാംസം കുറവായതിനാൽ അധിക സമയം ഗ്രേവി പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് നങ്ക ഓരോന്നായി അതിലേക്ക് പറക്കി നിരത്തി വെച്ച് കൊടുക്കാം. നമ്മുടെ വറക്കാനുള്ള നങ്കയെല്ലാം പാനിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറി തിളച്ച് പറ്റി ഞാൻ ടേസ്റ്റ് നോക്കി ഉപ്പും പുളിയും എല്ലാം അതിന്റെ പരുവത്തിനുണ്ട്. ഞാനിനി സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ നങ്കയുടെ ഒരു വശം മൂത്തു. ഇനി ഞാനത് മറുവശം കൂടെ മൂക്കുന്നതിന് വേണ്ടി തിരിച്ചിടുകയാണ്. നങ്കയുടെ ഒരു വശം മൂത്തു, മറുവശം കൂടെ മൂക്കുന്നതിന് വേണ്ടി ഞാൻ തിരിച്ചിടുകയാണ്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളത് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നങ്ക നന്നായി മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ നങ്കക്കറിയും നങ്ക വറുത്തതും റെഡിയായി വന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, നങ്ക മുളക് കറി വെക്കാൻ കൊള്ളാമോ എന്ന്. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank.